വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ജൂലൈ ഇരുപത്തിയൊന്ന് ചാന്ദ്രദിനമാണല്ലോ. ചാന്ദ്രദിനം എന്ന് പറഞ്ഞാൽ എന്താണ് കൂട്ടുകാരെ? ചാന്ദ്രദിനം എന്ന് പറഞ്ഞാൽ അമ്പിളിമാമന്റെ ദിവസം. ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് ചന്ദ്രനെക്കുറിച്ചൊരു പാട്ട് പാടിയാലോ? ചാന്ദ്രദിനം ഇത് ചാന്ദ്രദിനം, മനുഷ്യൻ ചന്ദ്രനെ തൊട്ട ദിനം. ചാന്ദ്രദിനം ഇത് ചാന്ദ്രദിനം, ജൂലൈ ഇരുപത്തൊന്നല്ലോ. ചാന്ദ്രദിനം ഇത് ചാന്ദ്രദിനം, ചന്ദ്രനെ അറിയാനുള്ള ദിനം. ചാന്ദ്രദിനം ഇത് ചാന്ദ്രദിനം, ചന്ദ്രനു വേണ്ടിയുള്ള ദിനം. ചാന്ദ്രദിനം ഇത് ചാന്ദ്രദിനം, സന്തോഷത്തിൻ ചാന്ദ്രദിനം. ചാന്ദ്രദിനം ഇത് ചാന്ദ്രദിനം, ചാന്ദ്രദിനം ഇത് ചാന്ദ്രദിനം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.